കായമെടുത്ത് stove വെച്ചിട്ടൊന്ന് ചൂടാക്കി നോക്കിയിട്ടുണ്ടോ? ഇനിയൊന്ന് നോക്കി നോക്കൂട്ടോ. ഒരുപാട് നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ഇന്നും ഒരുപാട് നല്ല ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ, കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ അതാ ആ പഴയ നമ്മുടെ ടിഫിൻ ബോക്സ് ഒക്കെ ഒന്ന് ലഞ്ച് ബോക്സിനൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറേ ദിവസം എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പം അതൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ലൊക്കെ കാണൂല്ലേ. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറാനായിട്ട് ഞാൻ ഇതേപോലെ ചെറിയൊരു പീസ് പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതൊന്നിങ്ങനെ ഈ ഒരു പേപ്പർ ഒന്നിങ്ങനെ കത്തിച്ചിട്ട് ഇതിനകത്തൊന്ന് ഇട്ട് വെച്ച് പിന്നെ ഒരു രണ്ട് മിനിറ്റ് നമ്മളിതൊന്ന് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ എടുത്തിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് എടുത്താൽ മതി. പിന്നെ നല്ല രീതിയിൽ തന്നെ അതൊന്ന് വാഷ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഇതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലും കുറേ ദിവസം അടച്ചു വെച്ചതിൻ്റെ ആ ഒരു പ്രശ്നങ്ങളും ഒക്കെ ഒന്ന് മാറി കിട്ടും. പിന്നെ ഇത് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ വാഷ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ നമുക്ക് പാതി മതിയായിരിക്കും. അപ്പോൾ അത് പിന്നീട് ചിലപ്പോൾ നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല, അല്ലെങ്കിൽ വേറൊരു ബോട്ടിലൊക്കെ ഇട്ട് വെക്കാനായിട്ടൊന്നും നമുക്ക് ടൈം കിട്ടിയില്ല എന്ന് വിചാരിച്ചോളൂ. അത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതേപോലെ ഇതിനെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതാ രണ്ട് മൂന്ന് മടക്കൊന്ന് ഇങ്ങനെ ആക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു പെന്നിൻ്റെ ഒരു ക്യാപ്പ് എടുത്താൽ മതി കേട്ടോ. ഈ ഒരു പെന്നിൻ്റെ ക്യാപ്പ് എടുത്തിട്ട് ഈ ജസ്റ്റ് ഈ മടക്കിലൊന്നിങ്ങനെ ഇതേപോലെ ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പൊ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ട് സൈഡിലും ഇട്ട് കൊടുക്കാം. നല്ല വൃത്തിയായിട്ട് തന്നെ അതിരിക്കും. അത് മാത്രമല്ല ഇതിനകത്ത് അങ്ങനെ എയർ കയറിയ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ബാക്കി വരുന്നത് പിന്നെ നമുക്ക് ടൈം കിട്ടുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും പ്ലാ ചില്ലിൻ്റെ കുപ്പിയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ആണോ നിങ്ങൾ എന്തിലാണോ ഇട്ട് വെക്കാറ്, അങ്ങനെ ഒരു ബോക്സസിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ പെട്ടെന്ന് എടുക്കുമ്പോൾ ചിലപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവർക്ക് രാവിലെ സമയം ഉണ്ടായിന്ന് വരില്ലല്ലോ. അപ്പോൾ വരുന്നവരേക്ക് അത് തണുക്കാതെയൊക്കെ ഇരിക്കാനായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് ഒരു ഹെൽത്ത് ടിപ്സ് ആണ് കേട്ടോ. അതായത് ഇപ്പൊ വയറുവേദന കുട്ടികൾക്കൊക്കെ വരില്ലേ, വയറുവേദന അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് അല്ലെങ്കിൽ ഡൈജസ്റ്റ് ആവാത്തൊരു പ്രശ്നം കൊണ്ട് ഇൻഡൈജഷൻ കൊണ്ട് അവർക്ക് വയറുവേദന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കായമില്ലേ, നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു കായത്തിന്റെ പൊടി വെച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിനുശേഷം ഞാനൊരു സ്പൂണിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു സ്പൂൺ ഇങ്ങനെ സ്റ്റൗവിലൊന്നിങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇതൊന്നിങ്ങനെ തിളച്ചൊന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇപ്പൊ ഇതാണ്ടോ ഈ വെള്ളം ഒന്നിങ്ങനെ തിളയ്ക്കാൻ തുടങ്ങിയല്ലോ. അപ്പൊ ഇത് തിളച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് നമുക്ക് ഈ ഒരു കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ അതിനുശേഷം ഇതൊരു നല്ലൊരു സ്റ്റിക്കി ആയിട്ട് വരും കേട്ടോ. ഒരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ ഇതൊന്നിങ്ങനെ നല്ലൊരു സ്റ്റിക്കി ആയിട്ട് വരും. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ ഇതൊന്ന് ഓഫ് ചെയ്യുക.
ഇത് കണ്ടോ, ഇതേപോലെ നല്ല തിക്കായിട്ടൊന്ന് വരും. അതിനുശേഷം നമ്മൾ ഇതൊന്ന് എടുക്കുക. നല്ല സ്റ്റിക്കി ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പൊ ഇതാ നല്ല ഒന്ന് ചൂടൊന്ന് ആറിയതിന് ശേഷം തൊട്ടാൽ മതി കേട്ടോ. ഇപ്പൊ നല്ല ചൂടുണ്ട്, അതിനുശേഷം ഇത് നല്ല സ്റ്റിക്കി ആയിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പൊ ഈ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ഈ ഒരു കാര്യം എടുത്തിട്ട് കുട്ടികൾക്കിപ്പോൾ നല്ല വയറുവേദന, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഡൈജഷൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇതൊന്ന് അവർക്ക് കുട്ടികൾക്ക് ഇതൊന്ന് നേവലിലൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നേവലിൽ തേച്ച് കൊടുക്കുമ്പോൾ അവരുടെ വയറിൻ്റെ പ്രശ്നങ്ങളും അങ്ങനത്തെ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ആണെങ്കിൽ അതും എല്ലാം ഒന്ന് മാറി കിട്ടും. ഇത് കണ്ടോ, നല്ല സ്റ്റിക്കി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ഇത് പണ്ടൊക്കെ ഇങ്ങനെ നോർത്ത് ഇന്ത്യക്കാരൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. പണ്ട് എല്ലാവരും ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നല്ല കായമാകുമ്പോൾ നമുക്കൊരു കേടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതേപോലെ അങ്ങനെ മരുന്ന് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, കുട്ടികൾക്കൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ഏറ്റവും നമുക്കങ്ങനെ ഒരു കേടുള്ള ഒരു കാര്യമൊന്നും അല്ലല്ലോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ കാൻഡിലൊക്കെ നമ്മൾ കത്തിക്കുന്ന സമയത്ത് ഇതിന്റെ നടുവിൽ പൊട്ടിയിട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ ഇരിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇതുപോലൊരു ഫോയിൽ പേപ്പർ എടുക്കുക. അതിനുശേഷം അതിനുശേഷം നമുക്ക് ഈ ഒരു ഫോയിൽ പേപ്പറിൽ ഇതിനെ ഒന്നിങ്ങനെ റാപ്പ് ചെയ്ത് എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഇങ്ങനെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അത് മാത്രമല്ല, ഇതിനി കത്തുമ്പോൾ ഇപ്പൊ നമ്മളൊരു രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ കത്തിക്കുന്ന കത്തുന്നുള്ളൂ ഈ ഒരു മെഴുകുതിരി എന്ന് വിചാരിച്ചോളൂ. ഇതിങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറല്ല, പിന്നീട് അത് നാല് മണിക്കൂർ വരെയെങ്കിലും നമുക്കത് നിൽക്കും. അപ്പോൾ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ കത്തിക്കുന്ന ഒരു സമയത്ത് ഇതിൻ്റെ ആ ഒരു മെൽറ്റായി പോകുന്ന ആ ഒരു ഇതില്ലേ, അത് ഈ ഫോയിൽ പേപ്പറിൽ തന്നെ വീഴുകയും അതേപോലെ പിന്നെ അത് അങ്ങനെ നിൽക്കുകയും ചെയ്യുകയാണ്. അത് കൂടുതൽ സമയം അത് കത്താനായിട്ട് ഗുണമാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതേപോലെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു ഗ്ലാസ്സിലോ എന്തിനെങ്കിലും ഒന്ന് വെച്ചാൽ മതി കേട്ടോ. എന്തെങ്കിലും നമ്മുടെ പഴയ കഴിഞ്ഞു പോയിട്ടുള്ള ചില്ലിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു പാത്രങ്ങൾ ഉണ്ടാവില്ലേ, അപ്പൊ അങ്ങനെ ഗ്ലാസ് തന്നെ വേണമെന്നില്ല. നമ്മുടെ ചില്ലിൻ്റെ എന്തെങ്കിലും ഒരു ഇപ്പോൾ കഴി കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഒരു പാത്രത്തിൽ അങ്ങനെ വെച്ചാലും മതി കേട്ടോ. ഇപ്പൊ പഴയ ഗ്ലാസ്സുകളിലാണെങ്കിലും ഇരിക്കും, അത് നല്ല വൃത്തിയായിട്ടിരിക്കും. അതേപോലെ തന്നെ ഇത് ഇങ്ങനെ ഫോയിൽ പേപ്പറിൽ നമ്മൾ ചുറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നേരം, അതായത് എത്ര സമയം കത്തുന്നോ അതിൻ്റെ ഇരട്ടി സമയം ഇത് കത്താനും സാധിക്കും. അപ്പൊ നല്ലൊരു ഭംഗിയാണ് ഇങ്ങനെ കാണാനായിട്ട് അല്ലേ. അപ്പൊ ഫോയിൽ പേപ്പറിൽ ചുരുട്ടി വെക്കുമ്പോൾ അതിനൊരു ഭംഗിയാണ്. അപ്പൊ നടു പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല നല്ല വൃത്തിയായിട്ട് അത് ഇരിക്കുകയും ചെയ്യും. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ടിപ്സും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.